വാട്സപ്പിലിടാൻ നിങ്ങൾക്കൊരു സ്റ്റിക്കർ വേണം, അല്ലെങ്കിൽ ഫോട്ടോ എഡിറ്റ് ചെയ്യണം, അതുമല്ലെങ്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വല്ല റീൽസ് ഐഡിയയോ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ടിപ്സോ വേണം. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾ എന്താണ് ചെയ്യുക? പൊതുവെ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ അതാത് ആപ്സ് ഉപയോഗിക്കും, അല്ലേ? എന്നാൽ ഇനി ഇതെല്ലാം നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ലഭ്യമാകും. വലിയ ബിൽഡപ്പ് ഒന്നുമില്ല. പറഞ്ഞു വരുന്നത് പലരും ഇതിനോടകം തന്നെ അടിപൊളിയായി ഉപയോഗിച്ചു തുടങ്ങിയ മെറ്റ AI സംവിധാനത്തെക്കുറിച്ചാണ്. വാട്സപ്പ്, instagram, Facebook, messenger തുടങ്ങി മെറ്റ ആപ്പുകളിലെല്ലാം ഇപ്പോൾ AI ലഭ്യമായി കഴിഞ്ഞു. മിക്കവർക്കും സെർച്ച് ബാറിൽ ഒരു നീല വളയം വന്ന് കാണണം. ഇനി വരാത്തവർ ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ മതി. meta.ai വഴിയും ചാറ്റ് bot ഉപയോഗിക്കാൻ സാധിക്കും. മെറ്റ പ്ലാറ്റ്ഫോംസിന്റെ പുതിയ ലാർജ് ലാംഗ്വേജ് മോഡലായ ലാമ 3 അടിസ്ഥാനമാക്കിയാണ് ഈ ചാറ്റ് bot പ്രവർത്തിക്കുന്നത്. അതായത് ടെക്സ്റ്റിന് പുറമെ ഇമേജും ജനറേറ്റ് ചെയ്യാനാവും. നിലവിൽ ഇംഗ്ലീഷ് മാത്രമേ സപ്പോർട്ട് ചെയ്യൂവെങ്കിലും പ്രാദേശിക ഭാഷകളിലേക്കും ഭാവിയിൽ സംവിധാനം വന്നേക്കാം. ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പ്രത്യേകമായാണ് മെറ്റ AI സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ജസ്റ്റ് സിമ്പിളായി പ്രോംപ്റ്റ് കൊടുക്കേണ്ട താമസം, ആൻസർ റെഡി. വല്ല ടൂർ പ്ലാനോ ഫിനാൻഷ്യൽ മാനേജ്മെന്റോ ബ്യൂട്ടി ടിപ്സോ എന്തുമാവാം. ചുരുക്കി പറഞ്ഞാൽ ആരോരുമില്ലാത്തവരൊരു കൂട്ട്. എന്തും പറയാം, ചോദിക്കാം, സംശയം തീർക്കാം. പിണങ്ങിപ്പോകുമെന്ന പേടിയേ വേണ്ട.